പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പം നിൽക്കുന്നതേ നമ്മുടെ മൈത്തറയിലുള്ള പി സുനിലിൻ്റെ പൂന്തോട്ടത്തിലാണ്. ബന്ദിപ്പൂവിൻ്റെ പൂന്തോട്ടമാണ് ഇവിടെ. നമ്മളെല്ലാ പ്രാവശ്യവും ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം ഭാഗ്യം കൊണ്ട് അധികം മഴയില്ലാതെ മഴ നിന്നു. അത് കാരണമാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പൂക്കൾ നിൽക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, പറഞ്ഞ പൂക്കളാണിത്. കണ്ടോ, ഇതിൻ്റെ നിറം നോക്കിക്കേ, ഈ നിറമാണ് ഈ പൂക്കൾക്കുള്ളത്. ഒരു ക്രീം ഷെയ്ഡാണ്, ക്രീം നിറമാണ് ഈ പൂക്കൾക്ക്. അപ്പോൾ ഈ ഒരു വരി മൊത്തം ഈ നിറത്തിലുള്ള പൂക്കളാണ് ഇവിടെ. ഇടയ്ക്കിടയ്ക്കുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ നിറമുണ്ട്. പക്ഷേ ഇത് അത്ര വലിപ്പം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റു പൂക്കളുടെ അത്രയും വലിപ്പം ഇതിന് വെക്കുന്നില്ല. ഇതായി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് അത്രയും വലിപ്പം വെക്കാത്തത്. ഈ നിറമാണ് കണ്ടോ. ഇപ്പം എന്തായിരുന്നാലും നമുക്ക് കാണുമ്പോഴത്തേക്കിന് എന്തൊരു കണ്ണിനൊരു കുളിർമയാണല്ലേ ഇത്രയും പൂക്കളൊക്കെ ഇങ്ങനെ കാണുന്നത്. നല്ല ഭംഗിയല്ലേ. ബന്ദിപ്പൂവിന് പ്രത്യേകിച്ച് കീടങ്ങളൊന്നും വരത്തില്ല, മഴയില്ലാത്തത് കൊണ്ടാണ്. മഴയുള്ള സമയത്താകുമ്പോൾ ഇതിനൊരു അഴുകൽ വരും, അല്ലാതുള്ള കീടബാധയൊന്നും വരത്തില്ല. നമ്മൾ പച്ചക്കറി നടുമ്പോഴത്തേക്കിന് ബന്ദിപ്പൂ ഇടയ്ക്കിടയ്ക്ക് നട്ടു കൊടുത്താൽ കീടങ്ങൾ വരത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് കാരണം ഈ ബന്ദിപ്പൂവിൻ്റെ ഒരു മണമാണ്. മറ്റ് കീടങ്ങളെയൊക്കെ ഇങ്ങോട്ട് വരാൻ അത് സമ്മതിക്കത്തില്ല. നമ്മളെടുക്കുമ്പം തന്നെ ഒരു മണമല്ലേ, അതാണ് ഇതിന് കാരണം.